Hello everyone, welcome back to our channel. നമ്മൾ കേരള ചരിത്രത്തിലെ കേരള നവോത്ഥാനം, കേരള റിനൈസൻസ് ആണ് പഠിക്കുന്നത്. അതിൽ തന്നെ പല വിഷയങ്ങളും പല ടോപ്പിക്കുകളും സബ് ടോപ്പിക്കുകളും ഒക്കെ നമ്മൾ പഠിച്ചു. സാമൂഹിക മുന്നേറ്റങ്ങളും രാഷ്ട്രീയ മുന്നേറ്റങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചു. മാധ്യമങ്ങളുടെ പങ്ക് പഠിച്ചു. നവോത്ഥാന നായകന്മാരുടെ പാർട്ട് വൺ കഴിഞ്ഞു. ഇത് നവോത്ഥാന നായകന്മാരെ കുറിച്ചിട്ടുള്ള പാർട്ട് ടു ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വൈകുണ്ഠസ്വാമികൾ വരെയാണ് പഠിച്ചത്. മൂന്ന് പേരാണ് പഠിച്ചത്. ആർക്കൊക്കെയാണ് ഓർമ്മയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ക്ലാസ് കാണാത്തവർ തീർച്ചയായും ആ ക്ലാസ് പോയി കാണാം. കാരണം എന്താണെന്നാൽ നമ്മൾ ഒരു ക്രൊണോളജി ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. ആദ്യം ജനിച്ച ജനനത്തിൻ്റെ ഓർഡറിലാണ് നമ്മൾ ഓരോ നവോത്ഥാന നായകന്മാരെയും പഠിക്കുന്നത്, ഇമ്പോർട്ടൻസിൻ്റെ ഓർഡറിലല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടിയും ഓർമ്മയിൽ വെക്കുന്നതിനും ഇവരുമായി ബന്ധപ്പെട്ട സാമൂഹിക മുന്നേറ്റങ്ങളും ഒക്കെ കണക്ട് ചെയ്ത് പഠിക്കുന്നതിനും അതായിരിക്കും കുറച്ചും കൂടിയും നല്ലത്. നമ്മൾ ഹിസ്റ്ററിയിൽ ഇവരെ എവിടെ പ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിൽ പ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് വർഷത്തിൽ പ്ലേസ് ചെയ്യണം എന്നുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറേ ഇവൻറ്റുകളും ക്രൊണോളജിക്കലി തന്നെയായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ക്രൊണോളജി അല്ലെങ്കിൽ ഒരു കാലഗണന ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ട് വൺ കണ്ടതിന് ശേഷം പാർട്ട് ടു കാണാവുന്നതാണ്. പാർട്ട് വൺ കണ്ടവർക്ക് തീർച്ചയായും പാർട്ട് ടു കണ്ടിന്യൂ ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് തൈക്കാട്ടയ്യ. നമ്മൾ വൈകുണ്ഠസ്വാമികളെ കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലാക്കി തൈക്കാട്ടയ്യ ആരുടെ ശിഷ്യനായിരുന്നു? വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജനന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി പതിനാല്. ആയിരത്തി എണ്ണൂറ്റി പതിനാല് ആയിരത്തി എണ്ണൂറ്റി പതിനാല് തൈക്കാട്ടയ്യ ജനിച്ച വർഷം. ഇതുപോലെ ഒരു മൂന്നോ നാലോ വട്ടം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന എല്ലാ പോയിന്റുകളും നല്ല ശ്രദ്ധയോടെ വായിക്കാനായിട്ട് ശ്രമിക്കുക. തൈക്കാട്ടയ്യ ജനിച്ച സ്ഥലം ഏതാണ്? നഗലപുരം, തമിഴ്നാട്. വൈകുണ്ഠസ്വാമികൾ ജനിച്ച സ്ഥലം ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ബോക്സിൽ ഇടാം. നഗലപുരമാണ്. അയ്യ തൈക്കാട്ട് അയ്യ സ്ഥാപിച്ച സോറി ജനിച്ച സ്ഥലം തമിഴ്നാട്ടിലെ നഗലപുരം. ജന ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ടിരുന്ന പേര് സൂപ്രണ്ട് അയ്യ. അപ്പൊ തൈക്കാട്ട് അയ്യ ജനങ്ങൾക്കിടയിൽ പ്രധാനമായി അറിയപ്പെട്ടിരുന്ന പേരാണ് സൂപ്രണ്ട് അയ്യ. യഥാർത്ഥ പേര് സുബ്ബരായൻ. സുബ്ബരായൻ സുബ്ബരായൻ. മാതാപിതാക്കൾ മുത്തുകുമാരൻ, രുക്മിണി അമ്മാൾ. മാതാപിതാക്കൾ ആരൊക്കെയാണ്? മുത്തുകുമാരൻ, രുക്മിണി അമ്മാൾ. ഭാര്യ കമലമ്മാൾ. ഗുരുക്കന്മാരാരൊക്കെയാണ്? സച്ചിദാനന്ദ മഹാരാജാവ്, ചിട്ടി പരദേശി. ഗുരുക്കന്മാരാരൊക്കെയാണ്? സച്ചി ആ വൈകുണ്ഠസ്വാമികളുണ്ട് കേട്ടോ. സച്ചിദാനന്ദ മഹാരാജാവും ചിട്ടി പരദേശി. തൈക്കാട്ട് അതേ അയ്യയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരാരൊക്കെയാണ്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. നോക്കൂ, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ എപ്പോൾ കേരള നവോത്ഥാനം എന്ന് പറയുമ്പോഴും നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന മൂന്ന് പേരുകളാണ് അല്ലേ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. ഓക്കെ, അപ്പോൾ ഇവരുടെ കോൺട്രിബ്യൂഷനൊക്കെ ഇന്നും വളരെ റെലവെൻറ്റ് തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ എന്നിട്ട് ശിഷ്യന്മാരായിരുന്നു ആരുടെ? തൈക്കാട്ട് അയ്യയുടെ. തൈക്കാട്ട് അയ്യയുടെ ശിഷ്യന്മാരായിരുന്നു ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. കേരളത്തിൽ പന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ്. പന്തി ഭോജനം പന്തി ഭോജനം ആരംഭിച്ച പന്തി ഭോജനം നടത്തിയിട്ടുണ്ട് ആര്? വൈകുണ്ഠസ്വാമികൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ പന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? തൈക്കാട്ട് അയ്യ ആണ്. അടുത്ത പോയിന്റ് നോക്കാം. വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായും എത്ര പ്രാവശ്യം വേണമെങ്കിലും വായിച്ച് വായിച്ച് പഠിക്കാം. നോട്ട്സ് എഴുതുന്നവർ ആ നോട്ട്സ് എഴുതിയതിന് ശേഷം മാത്രം അടുത്ത ഇതിലേക്ക് ഞാൻ അടുത്ത ഒരു സ്ലൈഡിലേക്ക് പോകുമ്പോൾ പോവാ കേട്ടോ. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബിരുദാനന്ദ ബിരുദധാരിയായ മനോന്മണിയം സുന്ദരപ്പിള്ളയുടെ സഹായത്തോടെ തിരുവനന്തപുരത്ത് ആരംഭിച്ച സഭയാണ് ശൈവ പ്രകാശിക സഭ. അപ്പൊ ഈ ശൈവ പ്രകാശിക സഭ ആരൊക്കെ കൂടിയിട്ടാണ്? മനോന്മണിയം സുന്ദരപ്പിള്ള. ഈ മനോന്മണിയം സുന്ദരപ്പിള്ളയുടെ പ്രത്യേകത എന്താണ്? തിരുവിതാംകൂറിലെ ബിരുദാനന്തര ബിരുദൻ ബിരുദി ബിരുദധാരി, അതായത് പി ജി ഹോൾഡർ ആയിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള തിരുവിതാംകൂറിലെ ആദ്യത്തെ വ്യക്തിയാണ് മനോന്മണിയം സുന്ദരംപിള്ള. അദ്ദേഹത്തിന്റെ സഹായത്തോടെ തൈക്കാട്ട് അയ്യ ആരംഭിച്ച തിരുവനന്തപുരത്ത് ആരംഭിച്ച സഭയാണ് ശൈവ പ്രകാശിക സഭ. തൈ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചിഹ്നം ഇടണല്ലേ, തൈ. അപ്പൊ ശൈക്ക് അങ്ങനെ ഒരു ചിഹ്നം ഉണ്ടല്ലോ, അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുക. തൈക്കാട്ട് അയ്യ ആരംഭിച്ച സഭയാണ് ശൈവ പ്രകാശിക സഭ. ആരുടെ സഹായത്തോടെ? മനോന്മണിയം സുന്ദരപ്പിള്ളയുടെ സഭ സഹായത്തോടെ. എവിടെ? തിരുവനന്തപുരത്ത്. ഓക്കെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ആയില്യം തിരുനാളിന്റെ അനുവാദത്തോടെ തൈക്കാട്ട് അയ്യയെ തൈക്കാട്ട് റെസിഡൻസിയുടെ മാനേജരായി നിയമിച്ച ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനാണ് മാക് ഗ്രിഗർ. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ആയില്യം തിരുനാളിന്റെ അനുവാദത്തോടെ തൈക്കാട്ട് അയ്യയെ തൈക്കാട്ട് റെസിഡൻസിയുടെ മാനേജരായി നിയമിച്ച ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥനാരാണ്? മാക് ഗ്രിഗർ. വളരെ ക്ലിയർ ആയിട്ട് തന്നെ വായിക്കാം കേട്ടോ. ഇന്ത ഉലകത്തിൽ ഒരു ജാതി താൻ, ഒരു മതം താൻ, ഒരു കടവുൾ താൻ എന്ന് സന്ദർഭം നോക്കൂ. നേരത്തെ വൈകുണ്ഠ സ്വാമികൾ പറഞ്ഞ അതേ ഒരു ഡയലോഗ് പോലൊക്കെ തന്നെയാണ്, പക്ഷെ തമിഴിലാണ്. ഇന്ദു ഉലകത്തിൽ ഒരു ജാതി താൻ, ഒരു മതം താൻ, ഒരു കടവുൾ താൻ എന്ന സന്ദേശം നൽകിയത് തൈക്കാട്ട് അയ്യ ആണ്. അയ്യാസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അയ്യാസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. അയ്യാസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ശിവൻ ആണ്. അയ്യാസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശിവൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കനകക്കുന്ന് കൊട്ടാരത്തിലെ തേവാരപ്പുഴയിൽ ഇദ്ദേഹത്തിന്റെ ചിത്രം പൂജിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് പറയാം. കനകക്കുന്ന് കൊട്ടാരത്തിലെ തേവാരപ്പുഴയിൽ ഇദ്ദേഹത്തിന്റെ ചിത്രം പൂജിക്കുന്നുണ്ട്. ചെന്നൈയിലെ അഷ്ടപ്രാർത്ഥന സഭ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചെന്നൈയിലെ അഷ്ടപ്രാർത്ഥന സഭ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്ന കാര്യമാണ്.
ഇനി നോക്കാം, പളനി വൈഭവം, തിരുവരുവൂർ മുരുകൻ, രാമായണം പാട്ട്, പഞ്ചരത്നം, എൻ്റെ കാശിയാത്ര, ഹനുമാൻ പാമലൈ, ഉജ്ജയിനി മഹാകാളി, ബ്രഹ്മോത്തരകാണ്ഡം, കുമാരകോവിൽ കറു കുറുവൻ എന്നിവയാണ് ഇദ്ദേഹത്തിന്റെ ആരുടെ തൈക്കാട്ട് അയ്യയുടെ പ്രധാന കൃതികൾ. പളനി വൈഭവം ഒരു പ്രാവശ്യം ചോദിച്ചതാണ്, ബ്രഹ്മോത്തരകാണ്ഡം ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കാശിയാത്ര, ഇതൊക്കെ ആരുടെ? അല്ലെങ്കിൽ പഞ്ചരത്നം. ഈ പഞ്ചരത്നം എന്നൊക്കെ പറയുമ്പോഴേ വേറെ ഇനി രത്നം കൂട്ടിയിട്ടുള്ള കുറേ കൃതികൾ തിരുവ നമ്മുടെ ആരൊക്കെയാണ് ശ്രീനാരായണ ഗുരു ഒക്കെ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ആളുകൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, പഞ്ചരത്നം എന്ന കൃതി എഴുതിയത് ആരാണ്? അയ്യ സോറി തൈക്കാട്ട് അയ്യ ആണ്. ഇനി ഇദ്ദേഹം സമാധിയായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. തൈക്കാട്ട് അയ്യ സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ആണ്. ഒമ്പതാണോ? എനിക്ക് തെറ്റിയതാണോ? ഒരു മിനിറ്റ്. ആ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് എന്ന് മുതലാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനാല്. അപ്പോൾ നല്ലൊരു നീണ്ട വർഷക്കാലം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ആളാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആലായുധപുഴ വേലായുധ പണിക്കർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം ജനിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലില് മരണമടയുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ജനിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ മരണമടഞ്ഞു. അതെന്നാണ് ഡേറ്റ് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴിന് കായംകുളത്തിനടുത്താണ് അദ്ദേഹം ജനിച്ചത്. കായംകുളത്താണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ ജനിച്ചത്. അച്ഛൻ്റെ പേര് ഗോവിന്ദ പണിക്കർ പെരുമാൾ. ബാല്യകാല നാമം ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ വേല ബാല്യകാല നാമം വേലായുധ ചേകവൻ എന്നാണ്. വേലായുധ പണിക്കർ എന്നൊക്കെ ഉണ്ടാവും, എന്നാൽ വേലായുധ ചേകവൻ എന്നാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ബാല്യകാല നാമം. പ്രസിദ്ധമായ മുക്കുത്തി സമരം, മുക്കുത്തി സമരത്തെ പറ്റി നമ്മൾ സാമൂഹിക മുന്നേറ്റ മുന്നേറ്റത്തിന്റെയും പ്രക്ഷോഭങ്ങളുടെയും സമയത്തൊക്കെ പഠിച്ചിട്ടുണ്ട്. ഈ മുക്കുത്തി സമരം എന്താണ്? താഴ്ന്ന ജാതിക്കാർക്ക് മുക്കുത്തി ഇടാനായിട്ട് അവകാശമില്ല. അപ്പൊ വേലായുധ പണിക്കർ കുറച്ച് മുക്കുത്തി കൊണ്ട് പണിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് കുത്തിയിട, എന്താ സംഭവിക്കണേന്ന് കാണാലോ. അങ്ങനെ ആ ഒരു ആചാരത്തിനെതിരായിട്ട് എന്താ അലയടിച്ച ഒരു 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 സമരമാണ് മുക്കുത്തി സമരം. അതിന് നേതൃത്വം നൽകിയ ആളാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാത്ത ജാതിയിലെ സ്ത്രീകൾക്ക് അവകാ ധരിക്കാൻ താഴ്ന്ന ജാതിയിലെ സ്ത്രീകൾക്ക് എന്തില്ലായിരുന്നു? അവകാശമില്ലായിരുന്നു. അക്കാലത്ത് ഒരു താഴ്ന്ന ജാതിയിലെ സ്ത്രീ മുക്കുത്തി ധരിച്ചു എന്ന കാരണത്താൽ ആ സ്ത്രീയുടെ മൂക്കടക്കം എന്ത് ചെയ്തു? മുറിച്ചെടുത്തു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇതറിഞ്ഞ പണിക്കർ സ്വന്തം കാശ് കൊണ്ട് ആയിരം മൂക്കുത്തി നിർമ്മിക്കാൻ നിർദ്ദേശം നൽകി. എല്ലാ താഴ്ന്ന സ്ത്രീകളെയും മൂക്കുത്തി ധരിപ്പിച്ചു. ഇതാണ് എന്ത്? മൂക്കുത്തി സമരം. അപ്പൊ ആള് നല്ല പൊളിയായിട്ടുള്ള ഒരു മനുഷ്യനാണല്ലേ. നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ കഥകളി യോഗം സംഘടിപ്പിച്ചു. മനസ്സിലാക്കി വെക്കുക, കഥകളി യോഗം ആരായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആറാട്ടുപുഴ വേലായുധൻ. അച്ചിപ്പുടവ സമരത്തിനും, അതായത് ഈ അച്ചിപ്പുടവ ഉണ്ടാക്കുന്നത് താഴ്ന്ന ജാതിയിൽപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട ആരുമില്ല. അന്നത്തെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന സ്ത്രീകളാണ് ഈ അച്ചിപ്പുടവ ഉണ്ടാക്കുന്നത്. എന്നാൽ അച്ചിപ്പുടവ ധരിക്കാനായിട്ടുള്ള അവകാശം അവർക്ക് ഉണ്ടായിരുന്നില്ല.
അപ്പം അതിനെതിരായിട്ട് വന്നൊരു സമരമാണ് ഈ അച്ചിപ്പുടവ സമരം. സവർണ സ്ത്രീകൾക്ക് ധരിക്കാവുന്ന കണങ്കാൽ വരെ എത്തുന്ന ഇരട്ട തുണിയാണ് എന്ത്? അച്ചിപ്പുടവ. കായംകുളത്തിനടുത്ത് പന്നിയൂരിൽ അച്ചിപ്പുടവ ഉടുത്ത് നടന്ന ഒരു ഈഴവ യുവതിയുടെ വസ്ത്രം സവർണർ വലിച്ചു കീറി. വേലായുധ പണിക്കർ ഈഴവ യുവതികളെ അച്ചിപ്പുടവ സോറി അച്ചിപ്പുടവ ഉടുപ്പിച്ച് പന്നിയൂരിൽ പരേഡ് നടത്തി. ഈഴവർ പണിക്കരുടെ നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തി. അവസാനം സവർണർ ഒത്തുതീർപ്പിന് നിർബന്ധിതരായി. പ്രദേശത്തെ സ്ത്രീകൾക്ക് അച്ചിപ്പുടവ ഉടുക്കാൻ എന്ത് ചെയ്തു? അതോടുകൂടി അവകാശം ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് ജനുവരി മൂന്നിന് അദ്ദേഹം എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു. ഇതുപോലെ സവർണർക്കെതിരായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു സമാധാനം ഉണ്ടാവുമോ? അവർക്ക് അങ്ങനെ നല്ലതൊന്നും ചെയ്യുന്ന ആൾക്കാരെ പറ്റില്ലല്ലോ. കാരണം അന്നത്തെ വ്യവസ്ഥാപിതമായ പലതിനും എതിരായിരുന്നു ആര്? നമ്മളുടെ വേലായുധ പണിക്കർ. അദ്ദേഹത്തിനെ കൊല കൊലപ്പെടുത്താണ് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി മൂന്നിന്. ഇനി അടുത്തത് ആരാണ്? മക്തി തങ്ങൾ. പ്രധാനപ്പെട്ട ആളാണ് കേട്ടോ മക്തി തങ്ങൾ. കാരണം അദ്ദേഹം കൊണ്ടുവന്ന ചില കാര്യങ്ങളെ പറ്റിയിട്ട് ഈ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. മക്തി തങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി സോറി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയാണ് മക്തി തങ്ങൾ ജനിച്ചത്. മരണമടഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില്. ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. എവിടെയാണ്? വെളിയങ്കോട് മലപ്പുറത്താണ് അദ്ദേഹം ജനിച്ചത്. വെളിയങ്കോട് മലപ്പുറം. സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. സയ്യിദ് സനാവുള്ള മക്തി തങ്ങൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം അല്ലെങ്കിൽ ഫുൾ നെയിം. ആദ്യമായി മലയാളത്തിൽ പുസ്തകരചന നടത്തിയ മുസ്ലിം നവോത്ഥാന നായകനാണ് മക്തി തങ്ങൾ. മലയാളത്തിൽ പുസ്തകരചന ആദ്യമായി മലയാളത്തിൽ പുസ്തകരചന നടത്തിയ ആൾ അദ്ദേഹമല്ല. എന്നാൽ ആദ്യമായി മലയാളത്തിൽ പുസ്തകരചന നടത്തിയ മുസ്ലിം നവോത്ഥാന നായകൻ, അവിടെയാണ് അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് കിടക്കുന്നത്. ആദ്യമായി മലയാളത്തിൽ പുസ്തകം രചന നടത്തിയ മുസ്ലിം നവോത്ഥാന നായകൻ ആരാണ്? മക്തി തങ്ങളാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതിയാണ് കഠോര കൂടാരം. മക്തി തങ്ങളുടെ ആദ്യത്തെ കൃതി ഏതാണ്? കഠോര കൂടാരം. പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? മുസ്ലിം ജനതയും വിദ്യാഭ്യാസവും, പരോപകാരി, നബി നാണയം, ക്രിസ്തീയ ആജ്ഞേയ വിജയം, പാർക്കലീത്ത പോർക്കളം, സത്യദർശിനി, തണ്ടാൻ കണ്ഠമാല, തണ്ടാൻ കൊണ്ടാട്ട ചെണ്ട, ക്രിസ്തീയ മതമതിപ്പ്, കഠോര വജ്രം, ജയാനന്ദ ഘോഷം. ഈ ജയാനന്ദ ഘോഷം മക്തി തങ്ങൾ എഴുതിയെന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ അങ്ങനത്തെ ചില വാക്കുകളൊക്കെ പ്രധാ പ്രധാനമായിട്ട് തന്നെ വായിച്ച് പഠിക്കുക. ഞാൻ ഞാൻ തന്നെ, മുസ്ലിങ്ങളും രാജഭക്തിയും, പ്രാവ് ശോധന, പാലില്ലാ പായസം, അഹങ്കാരഘോഷം, നാരി നാരാഭിചാരി ദൈവം. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന. മക്തി തന്നെ രണ്ടാമത് വായിക്കുന്നില്ല, വെറുതെ അത് ഇതിനകത്ത് നോക്കി വായിക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ പോസ് ചെയ്ത് പലവട്ടം ഇത് വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഇനി അടുത്ത പോയിന്റ്, മക്തി തങ്ങൾ പ്രചരിച്ച അല്ലെങ്കിൽ രചിച്ച അതിബൃഹത്തായ ഗ്രന്ഥമാണ് ക്രിസ്തീയ മൂഢപ്രൗഢി ദർപ്പണം. അപ്പൊ മക്തി തങ്ങൾ തന്നെ രചിച്ച വളരെ ബൃഹത്തായ എന്ന് പറയുന്നത് വളരെ ലോങ് ആയിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ക്രിസ്തീയ മൂഢ പ്രൗഢി ദർപ്പണം. ഈ ഗ്രന്ഥത്തിന്റെ ഒന്നാം ഭാഗം മക്തി തങ്ങളുടെ മരണാനന്തരം മക്തി വിജയം എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഹൈദ്രോസ് സാബി സാഹിബ് എന്ത് ചെയ്തിട്ടുണ്ട്? മുദ്രണം ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അതായത് ക്രിസ്തീയ മൂഢ പ്രൗഢി ദർപ്പണം എന്ന കൃതിയുടെ ഒന്നാം ഭാഗം മക്തി തങ്ങളുടെ മരണ മരണത്തിന് ശേഷം മക്തി വിജയം എന്ന പേരിൽ മക്തി തങ്ങളുടെ ശിഷ്യനായിട്ടുള്ള ഹൈദ്രോസ് സാഹിബ് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ക്രിസ്തീയ മൂഢപ്രൗഢി ദർപ്പണം മക്തി തങ്ങളുടെ കൃതിയാണ്. ഇനി അടുത്തത് അടുത്തതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. നോക്കൂ, ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ വീഡിയോയുടെ സ്പീഡ് ഇച്ചിരി കൂടുന്നതായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീനിൽ നമ്മുടെ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് യൂട്യൂബിൻ്റെ ഒരു സെറ്റിങ്ങിൻ്റെ ബട്ടൺ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയുടെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും റെസൊല്യൂഷനൊക്കെ കൂട്ടാനും കുറയ്ക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗിക്കുക. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗി നോക്കൂ, പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിലാണ് ജനിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ജനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ മരിക്കുന്നു. ആയിരത്തി തൊള്ളാ ആയിരത്തി എണ്ണൂറ്റി തൊ സോറി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടില് ചിറ്റൂർ പാലക്കാടാണ് അദ്ദേഹം ജനിച്ചത്. ചിറ്റൂർ എന്ന സ്ഥലത്ത് പാലക്കാട് ജില്ലയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പൂർവാശ്രമത്തിലെ പേര്, അതായത് അദ്ദേഹം ഒരു സന്യാസിയാവുന്നതിന് മുന്നുള്ള അദ്ദേഹത്തിന്റെ പേരാണ് കാരാട്ട് ഗോവിന്ദൻ കുട്ടി മേനോൻ. കാരാട്ട് ഗോ അപ്പൊ അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ പേരാണ് കാരാട്ട് ഗോവിന്ദൻകുട്ടി മേനോൻ. യോഗിനി മാത എന്നറിയപ്പെടുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഭാര്യ, ആ ഭാര്യയുടെ ആദ്യനാമം എന്തായിരുന്നു? താവുക്കുട്ടി അമ്മ. താവുക്കുട്ടി അമ്മ, യോഗിനി മാത എന്നാണ് അദ്ദേഹം അവർ അറിയപ്പെടുന്നത്. പ്രധാന ശിഷ്യന്മാരാരാണ്? വാഗ്ഭടാനന്ദൻ, നിർമ്മലാനന്ദ ഗിരി. അപ്പൊ ബ്രഹ്മാനന്ദ ശിവയുടെ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരാണ് വാഗ്ഭടാനന്ദൻ, നിർമ്മലാനന്ദ ഗിരി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ്. നോക്ക്, ബ്രഹ്മാനന്ദം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ആനന്ദല്ലേ? അപ്പൊ അങ്ങനെ ആലോചിച്ചിരിക്കുക, ബ്രഹ്മാനന്ദം, ബ്രഹ്മം ആനന്ദം, അപ്പൊ ബ്രഹ്മാനന്ദ ശിവയോഗി. അപ്പൊ ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ്. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ആനന്ദ മഹാസഭ. വളരെ ഈസിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗിനെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കുക. നോക്കുക, ആനന്ദ ദർശനം, ബ്രഹ്മാനന്ദം, ആനന്ദം ഉണ്ട് അതിനകത്ത്. അപ്പൊ ആനന്ദ ദർശനം, ആനന്ദ മഹാസഭ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം ആനന്ദ മഹാസഭ, ഏകദേശം അദ്ദേഹം മരിക്കുന്നതിന് ഒരു പതിനൊന്ന് വർഷം മുന്നാണ് അദ്ദേഹം എന്ത് സ്ഥാപിച്ചത്? ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്. ശിവയോഗി സ്ഥാപിച്ച മതദർശനമാണ് ആനന്ദമതം. ആനന്ദമതം. അപ്പൊ ആനന്ദ ദർശനം, ആനന്ദ മഹാസഭ, ആനന്ദമതം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സിദ്ധാശ്രമം സ്ഥാപിച്ച സ്ഥലം ഏതാണ്? ആലത്തൂരാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ശിവയോഗിയുടെ സിദ്ധാശ്രമം സ്ഥാപിക്കപ്പെട്ട സ്ഥലം എവിടെയാണ്? ആലത്തൂര്, പാലക്കാട്. അദ്ദേഹം ചിറ്റൂര് പാലക്കാടാണ് ജനിച്ചത്. അപ്പൊ തീർച്ചയായും അദ്ദേഹത്തിന്റെ സിദ്ധാശ്രമം അവിടെ ആവാനുള്ള സാധ്യതയുണ്ടല്ലോ. ആലത്തൂര് പാലക്കാടാണ് അദ്ദേഹത്തിന്റെ സിദ്ധാശ്രമം സ്ഥാപിക്കപ്പെട്ടത്. ഇനി അടുത്തത് നോക്കൂ, പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മോക്ഷപ്രദീപം ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആനന്ദ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാനപ്പെട്ട കൃതികളുടെ കൂടെ കുറെ എണ്ണത്തിന്റെ കൂടെ ആനന്ദം എന്ന് പറയുന്ന വാക്കുണ്ട്. നോക്കൂ, ആനന്ദസൂത്രം, ആനന്ദ ഗുരുഗീത, ആനന്ദഗണം, ആനന്ദ ദർശനം, ആനന്ദ വിമാനം, ആനന്ദക്കുമ്മി. ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുക, അത് പ്രധാനപ്പെട്ടതാണ്. ആനന്ദക്കുമ്മി, ശിവയോഗ രഹസ്യം, ശിവയോ ബ്രഹ്മാനന്ദ ശിവയോഗി എന്നാണല്ലോ പേര്. അപ്പൊ ശിവയോഗ രഹസ്യം, വിഗ്രഹാരാധന ഖണ്ഡനം, വിഗ്രഹാരാധനത്തിനെതിരായിട്ടുള്ളതാണ് അത് അത് കൃതി. ഇനി സിദ്ധാനുഭൂതി, സ്ത്രീ വിദ്യാപോഷിണി, ജ്ഞാനക്കുമ്മി. നോക്കൂ, ആനന്ദക്കുമ്മിയും ജ്ഞാനക്കുമ്മിയും ആരെഴുതിയതാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയതാണ്. ആനന്ദ കൽപദ്രുമം, ആനന്ദ ഗുരുദീപിക, ആനന്ദ മതപരസ്യം, ആനന്ദ സോപാനം, രാജയോഗ രഹസ്യം, രാജയോഗ രഹസ്യം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കൃതികൾ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് വായിക്കുന്നില്ല, നിങ്ങൾ വീഡിയോ പോസ് ചെയ്ത് പലവട്ടം വായിക്കുക, എഴുതിയെടുക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. മനസ്സാണ് ദൈവം എന്ന സന്ദേശം നൽകി. മനസ്സ്, നിങ്ങളുടെ മനസ്സ് അവിടെയാണ് ദൈവം, അല്ലെങ്കിൽ അതാണ് ദൈവം. നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുള്ളൂ. അതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ മനസ്സിലാണ് നിങ്ങളുടെ ദൈവം ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് തന്നെയാണ് ദൈവം, അല്ലാണ്ട് പുറത്തെവിടെയെങ്കിലും ഒരു വിഗ്രഹത്തിന്മേൽ തേടുന്ന തേടേണ്ടതല്ല ദൈവത്തിന് എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം സന്ദേശം നൽകാൻ ശ്രമിച്ചത്. മനസ്സാണ് ദൈവം. ഇനി സാരഗ്രാഹി എന്ന മാസിക ബ്രഹ്മാനന്ദ ശിവ ശിവയോഗിയുടേതാണ്. സാരഗ്രാഹി, സാരഗ്രാഹി. മനസ്സിലെ ശാന്തി സ്വർഗ സ്വർഗവാസവും അശാന്തി നരകവാസവും ആണ്, വേറെ സ്വർഗ നരകങ്ങളില്ല എന്ന് പറഞ്ഞത് ആരാണ്? ശിവയോഗിയുടെ ദർശനമാണ്. അതേത് ദർശനമാണ്? ആനന്ദ ദർശനത്തിനാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിന് ശാന്തിയുണ്ടോ? അതാണ് സ്വർഗവാസം. അതിൽ അശാന്തിയാണോ? അതാണ് നരകവാസം. വേറെ സ്വർഗവും നരകവും ഒന്നുമില്ല എന്ന് പറയുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ദർശനമാണ് ആനന്ദ ദർശനം.
വനവാസികളും ഭിക്ഷക്കാരുമായ സന്യാസികളെ ബ്രഹ്മാനന്ദ ശിവയോഗി ഉദരനിമിത്തം എന്ന് പരിഹസിക്കാറുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. അപ്പോൾ ഉദരനിമിത്തം എന്ന് ബ്രഹ്മാനന്ദ ശിവയോഗി പരിഹസിച്ചത് ആരെയാണ്? വനവാസികളും ഭിക്ഷക്കാരുമായിട്ടുള്ള സന്യാസികളെയാണ്. ഇദ്ദേഹം മരണപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ദിവസം ഏതാണ്? സെപ്റ്റംബർ പത്താം തീയതിയാണ് ബ്രഹ്മാനന്ദ ശിവയോഗി മരണം അടഞ്ഞത്. ഇനി ഇദ്ദേഹത്തെ പറ്റി പറയുന്നത് നമ്മൾ ഈ ജ്ഞാനക്കുമ്മി എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ ആനന്ദക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് എഴുതിയത്. ജ്ഞാനക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. എന്നാൽ ജാതിക്കുമ്മി എഴുതിയത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. ജാതിക്കുമ്മി എഴുതിയത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ ആണ്. ഇത് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിവിടെ പറഞ്ഞിട്ട് ഉള്ളത്. അപ്പം അതൊക്കെയാണ് നമ്മളുടെ പ്രധാനപ്പെട്ട എന്ത് പ്രധാനപ്പെട്ട കുറച്ച് നമ്മളൊരു അടുത്ത മൂന്ന് നവോത്ഥാന നായകന്മാരെ കൂടി പഠിച്ചു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ക്ലാസ് ഫുള്ളായിട്ട് കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ക്ലാസ് കേട്ട എല്ലാവർക്കും നന്ദി. അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ പ്രതീക്ഷിക്കുമല്ലോ. ഇതൊക്കെ നമ്മൾ ഒരു കേരള ചരിത്രം എന്ന് പറയുന്ന ഈ വീഡിയോകളെല്ലാവരും കേരള ചരിത്രം എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ലിങ്ക് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ യൂട്യൂബ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ ചാനലിൽ കയറി കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായും ഇതിക്ക് മുന്നുള്ള എല്ലാ വീഡിയോകളും കണ്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Tata, bye bye, thank you.